കേരളത്തിലെ ട്രെയിൻ യാത്രക്കാർക്ക് ഇനി ആശ്വസിക്കാം. 4 വർഷങ്ങൾക്ക് മുമ്പ് എക്സ്പ്രസ് ട്രെയിനുകളാക്കി മാറ്റിയ പാസഞ്ചർ ട്രെയിനുകൾ വീണ്ടും പാസഞ്ചർ ട്രെയിനുകളുടെ വിഭാഗത്തിലേക്ക് വരുന്നു. കോവിഡ് കാലത്ത് ആൾക്കൂട്ടവും തിരക്കും നിയന്ത്രിക്കുന്നതിനായാണ് പാസഞ്ചർ ട്രെയിനുകളെ അൺറിസർവ്ഡ് എക്സ്പ്രസ് സ്പെഷ്യൽ എന്ന പേരിലേക്ക് മാറ്റിയത്. ജൂലൈ 1 മുതൽ ഈ എക്സ്പ്രസ് ട്രെയിനുകൾ പാസഞ്ചർ ട്രെയിനുകളായി ഓടിത്തുടങ്ങും. 140 ജോഡി ട്രെയിനുകൾ സാധാരണ രണ്ടാം ക്ലാസ് പാസഞ്ചർ വിഭാഗത്തിലേക്ക് മാറ്റാൻ ദക്ഷിണ റെയിൽവേ തീരുമാനിച്ചിരിക്കുന്നത്. കേരളത്തിൽ സർവീസ് നടത്തുന്ന 39 ട്രെയിനുകളും ഇതിൽ ഉൾപ്പെടും. ഇതോടെ കുറഞ്ഞ ടിക്കറ്റ് നിരക്ക് 10 രൂപയായി മാറും. നേരത്തെ 30 രൂപയായിരുന്നു മെമു എക്സ്പ്രസ് തീവണ്ടികളിലെ മിനിമം ടിക്കറ്റ് നിരക്ക്. ഇത് ദൈനംദിന ട്രെയിൻ യാത്രക്കാർക്ക് ഏറെ ആശ്വാസകരമായ നീക്കമാണ്. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പിന് 50 ദിവസം മുമ്പ് ഔദ്യോഗിക അറിയിപ്പില്ലാതെ ഈ വർഷം മാർച്ചിൽ ഈ ട്രെയിനുകളുടെ മിനിമം നിരക്ക് 30 രൂപയിൽ നിന്ന് 10 രൂപയായി കുറച്ചത് ഇനി സ്ഥിരമായിരിക്കും. എന്നാൽ ഒന്നിൽ നമ്പർ ആരംഭിക്കുന്ന പാസഞ്ചറുകളെ എക്സ്പ്രസുകളാക്കി നിലനിർത്തി ഇപ്പോഴും അവയിൽ മിനിമം നിരക്ക് 30 രൂപയാണ് ഈടാക്കി വരുന്നത്. തമിഴ്നാട്, കേരളം, പുതുച്ചേരി എന്നിവിടങ്ങളിൽ ഓടുന്ന പാസഞ്ചർ ട്രെയിനുകൾ കോവിഡ്-19 ലോക്ഡൌണിന് ശേഷം 2020 മാർച്ചിൽ എക്സ്പ്രസ് ട്രെയിനുകളാക്കി മാറ്റിയിരുന്നു. പുതിയ മാറ്റങ്ങളെ തുടർന്ന് റെയിൽവേയുടെ UTS ആപ്പിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഓർഡിനറി വിഭാഗമെന്ന ഓപ്ഷൻ വന്നു. ഇതിൽ കുറഞ്ഞ നിരക്ക് 10 രൂപയാണ് കാണിക്കുന്നത്. 10 രൂപയ്ക്ക് 45 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാം. അടുത്ത 25 കിലോമീറ്ററിൽ 5 രൂപ വർദ്ധിക്കും. ഇതുകൂടാതെ ദക്ഷിണ റെയിൽവേയുടെ പാസഞ്ചർ ട്രെയിനുകൾക്കും കോവിഡ് കാലത്തിന് മുൻപുള്ള നമ്പർ തിരിച്ചു വരികയാണ്. ഇപ്പോൾ 0-ൽ തുടങ്ങുന്ന നമ്പറുകളെല്ലാം വീണ്ടും 5, 6, 7 എന്നീ നമ്പറുകളിലാകും. ഈ മാറ്റവും ജൂലൈ 1 മുതൽ വരും. 200 കിലോമീറ്റർ ദൈർഘ്യത്തിൽ താഴെയുള്ള പാസഞ്ചറുകളുടെ നമ്പറുകൾ 0-ൽ തുടങ്ങുന്ന രീതിയിലാണ് നേരത്തെ ക്രമീകരിച്ചിരുന്നത്. മറ്റ് പാസഞ്ചറുകളുടെ നമ്പർ 1-ൽ ആരംഭിക്കുന്ന രീതിയിലും ക്രമീകരിച്ചു. ഇത് വീണ്ടും പഴയ പോലെയാകും. അതിനിടെ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ കഴിഞ്ഞ് ഇനി വരുന്നത് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളാണ്. ദീർഘദൂര യാത്രകൾ കിടന്നുപോകാൻ സൗകര്യമൊരുക്കുന്ന വന്ദേ ഭാരത് സ്ലീപ്പർ രാജ്യത്തെ ട്രെയിൻ യാത്രകളിലെ വിപ്ലവകരമായ മാറ്റമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. നീണ്ട കാത്തിരിപ്പിനും ചർച്ചകൾക്കും ഒടുവിൽ ഇപ്പോഴിതാ പരീക്ഷണ ഓട്ടത്തിന് തയ്യാറെടുക്കുകയാണ് Vande Bharat sleeper train. Vande Bharat sleeper ട്രെയിനുകളുടെ പരീക്ഷണയോട്ടം ഓഗസ്റ്റിൽ നടക്കുമെന്നാണ് റിപ്പോർട്ട്. ആധുനിക സാങ്കേതിക വിദ്യകളോടെയുള്ള വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളുടെ ട്രയൽ റൺ ഓഗസ്റ്റ് 15-ന് ആരംഭിക്കുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. 6 മാസമെങ്കിലും തുടരുന്നതാണ് വന്ദേ ഭാരതിന്റെ പരീക്ഷണ ഓട്ടമെന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്. സ്ലീപ്പർ ട്രെയിനുകളുടെ പരീക്ഷണോട്ടത്തിൽ കർശന പരിശോധനയുണ്ടാകുമെന്നും രാജ്യത്തെ പ്രധാനപ്പെട്ട നഗരങ്ങളെയും വിവിധ റൂട്ടുകളെയും ബന്ധിപ്പിച്ച് 2029ഓടെ 250ഓളം വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ട്രാക്കിലിറക്കാനുള്ള ശ്രമം റെയിൽവേ മന്ത്രാലയം നടത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ദീർഘദൂര യാത്രകളിൽ സുഗമമായി സഞ്ചരിക്കുവാനും ഏറ്റവും മികച്ച സൗകര്യങ്ങൾ യാത്രക്കാർക്ക് ഉറപ്പുവരുത്തുന്നവയുമാണ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ. ട്രെയിനിലേക്ക് കയറുന്നതിനാൽ പടികൾ മെച്ചപ്പെടുത്തിയിട്ടുമുണ്ട്. ടോയ്ലറ്റുകൾക്ക് പുതിയ ഡിസൈനുകളും സൗകര്യങ്ങളുമുണ്ട്. ഉള്ളിൽ ഓക്സിജന്റെ അളവ് നിലനിർത്തുകയും വൈറസിന്റെ 99.99% ഇല്ലാതാക്കുകയും ചെയ്യും. ഇന്റീരിയർ ഡിസൈനിൽ ക്രീം നിറം, മഞ്ഞ, മരത്തിന്റെ നിറം എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോച്ചുകൾക്കിടയിൽ പൂർണ്ണമായി ഡീൽ ചെയ്ത ഗ്യാങ് വേകളും തടസ്സമില്ലാത്ത ചലനം സുഗമമാക്കും. BEML ലിമിറ്റഡിന്റെ ബംഗളൂരു റെയിൽ യൂണിറ്റാണ് ഇത് നിർമ്മിക്കുന്നത്. അതിനിടെ നേരത്തെ വന്ന ഒരു വാർത്തയും ശ്രദ്ധേയമാവുകയാണ്. നിലവിലെ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ ശതാബ്ദി എക്സ്പ്രസിന് പകരം ഘട്ടം ഘട്ടമായി പ്രവർത്തിക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. സെമി ഹൈസ്പീഡ് ദേശീയ ട്രെയിനിന്റെ സ്ലീപ്പർ പതിപ്പ് നിലവിലുള്ള രാജധാനി എക്സ്പ്രസ് ട്രെയിനുകൾക്ക് ബദലായി പ്രവർത്തിപ്പിക്കുമെന്നും സൂചിപ്പിക്കുന്നു. ന്യൂഡൽഹിയിലെ വിവിധ സംസ്ഥാന തലസ്ഥാനങ്ങളായി ബന്ധിപ്പിക്കുന്ന രാജധാനി എക്സ്പ്രസ് ഇന്ത്യൻ റെയിൽവേയുടെ പ്രീമിയം സർവീസുകളിലൊന്നായാണ് കണക്കാക്കുന്നത്. നേരത്തെ ഫിനാൻഷ്യൽ എക്സ്പ്രസ് നൽകിയ അഭിമുഖത്തിൽ ചെന്നൈയിലെ Integral Coach Factory General Manager Biji Mallya Vande Bharat Express ആരംഭിച്ച പല സ്ഥലങ്ങളിലും അതിന്റെ ഷെഡ്യൂളുകൾ ശതാബ്ദി എക്സ്പ്രസിന്റേതുമായി പൊരുത്തപ്പെടുന്നതായി വ്യക്തമാക്കിയിരുന്നു. ശതാബ്ദി ട്രെയിനുകൾക്ക് പകരം വന്ദേ ഭാരത് വരാൻ സാധ്യതയുണ്ടെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ആവശ്യത്തിന് വന്ദേ ഭാരത് നിർമ്മിക്കാൻ സമയമെടുക്കുമെന്നാണ് മല്യ പറഞ്ഞത്. ഇടക്കാലത്ത് ശതാബ്ദി ട്രെയിനുകൾ മറ്റു റൂട്ടുകളിലേക്ക് പുനർവിന്യസിക്കുമെന്നും വിഭവങ്ങൾ പാഴാക്കുന്നില്ലെന്ന് ഉറപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ചെയർ കാറുകളുള്ള ഹ്രസ്വദൂര വന്ദേ ഭാരത് ട്രെയിനുകൾ ഇതിനകം പ്രവർത്തനക്ഷമമായിരിക്കുന്ന അവസരത്തിൽ വന്ദേ ഭാരത് മെട്രോ സർവീസ് ആരംഭിക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾ നടക്കുന്നുമുണ്ട്. വന്ദേ ഭാരത് ആശയം നഗര ഗതാഗത സംവിധാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനുള്ള സാധ്യതകൾ പര്യവേഷണം ചെയ്തുകൊണ്ട് ഈ മെട്രോ ശൈലിയിലുള്ള ട്രെയിനുകളുടെ പ്രോട്ടോടൈപ്പുകൾ സമീപഭാവിയിൽ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk Keralakaumudi.